ഈശോയിൽ സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാമത്തെ വാക്യം ഇപ്രകാരമാണ്: ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. നമ്മളെപ്പോഴും ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ ജീവിതവും എല്ലാം നമുക്ക് ദൈവം ദാനമായി നൽകിയതാണ്. അതുകൊണ്ട് ദാനമായി കൊടുക്കാൻ ഉള്ള മനസ്സ് നമ്മൾ വളർത്തിയെടുക്കണം. ഇന്ന് ജോസഫിൻ്റെ കാര്യം നമ്മൾ വായിക്കുമ്പോഴും വചനം തുടങ്ങുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അൻപത്തി അഞ്ചാം വാക്യം, നിങ്ങൾ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. ഇന്ന് ബുധനാഴ്ച ദിവസം നമ്മൾ യൗസേപ്പിതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മളങ്ങനെ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ്യം അത് ചിന്തിക്കുന്നതും നല്ലതാണ്, പഴയ നിയമത്തിലെ ജോസഫിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോഴും. കാരണം സഭയിൽ യൗസേപ്പിതാവിന് ഒരു പ്രഥമ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പ്രോട്ടോദൂളിയ എന്ന് പറയും. അതായത് വിശുദ്ധന്മാരിൽ മാതാവിന് അതിവണക്കം, അത് കഴിഞ്ഞ പിന്നെ യൗസേപ്പിതാവിനാണ്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. ഇപ്പോൾ പഴയ നിയമത്തിലെ ജോസഫിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാനായിട്ട് ഫറവോയുടെ നിർദ്ദേശം, ഇപ്പോൾ ജനത്തിൻ്റെ ക്ഷാമം അകറ്റാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അത് വഴികളൊക്കെ ഒരുക്കിക്കൊടുത്തത്, അതിനെക്കുറിച്ചുള്ള അപായം മുന്നേ കണ്ടുകൊണ്ട് അത് സൂചന നൽകിയത് ജോസഫാണ്. അതുകൊണ്ട് ജോസഫിനെ തന്നെ അധികാരിയായി നിയമിച്ചു. അപ്പോൾ ജോസഫ് നമ്മൾ ധ്യാനിക്കുമ്പോഴും ക്ഷമ ഒരു വരം പോലെ കിട്ടിയ ഒരാളാണ് ജോസഫ്. ക്ഷമ നമുക്ക് സംഭവങ്ങളെല്ലാം അറിയാം. യാക്കോബ് തൻ്റെ ഇളയപുത്രൻ ജോസഫിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇവനോടൊരു അസൂയ ഉണ്ടായി. അപ്പോൾ ആട് മേയ്ക്കാൻ പോയപ്പോഴും ജോസഫിനെ അവർ കൊന്നുകളയാൻ ശ്രമിച്ചതും കിണറ്റിൽ തള്ളിയിടുന്നതും അങ്ങനെ അത് ഇസ്രായേൽ ഈജിപ്ത് ഇസ്മായിലിയർക്ക് വിറ്റ് ഈജിപ്തിലെത്തുന്നതും ഒക്കെ നമുക്ക് ആ സംഭവങ്ങളൊക്കെ എല്ലാം അറിയാം. ദൈവം ക്രമീകരിക്കുന്ന ഒരു സംഭവമാണ്. പിന്നീട് സഹോദരന്മാരെ തന്നെ ഈ ജോസഫിൻ്റെ മുമ്പിലേക്ക് എത്തിക്കുന്ന ദൈവം. അപ്പോൾ ഇത് ഇതിങ്ങനെ വായിച്ചു വരുമ്പോഴും നാൽപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം, അവർക്ക് ജോസഫ് ജോസഫിനെ തിരിച്ചറിയാൻ പറ്റി തൻ്റെ സഹോദരങ്ങളെ, പക്ഷെ ജോസഫിനെ അവർക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. എങ്കിൽ പോലും അവർക്ക് ഒരു കുറ്റബോധമുണ്ടായി. അവരൊരു ഒരു കാര്യം പറയുന്നുണ്ട്, തൻ്റെ ഇളയ സഹോദരൻ ബെഞ്ചമിനെ ഇവൻ കണ്ടിട്ടില്ല. ബെഞ്ചമിനെ കൊണ്ടുവരാതെ നിങ്ങൾ ഇവിടെ ഇനി ഇവിടെ നിൽക്കണ്ട, ബെഞ്ചമിനുമായിട്ട് വരിക. അങ്ങനെ ബാക്കിയുള്ളവരെയൊക്കെ അവിടെ തടവിൽ പാർപ്പിക്കുന്നുണ്ട്. ഇളയ സഹോദരനെ ഇവിടെ കൊണ്ടു കൊണ്ടുവന്നിട്ടല്ലാതെ നിങ്ങൾ ഈ നാട് വിട്ടു പോവുകയില്ല. ഇത് ആ പാവം ജോസഫ് ബെഞ്ചമിനെ കണ്ടിട്ടുണ്ടാകിയല്ല. അപ്പം അതുകൊണ്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് തൻ്റെ സഹോദരൻ, ബാക്കിയെല്ലാവരെയും കണ്ടല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ജോസഫ് കാണിക്കുന്ന ഒരു അടവാണിട്ടാണ് ഞാൻ മനസ്സിലാക്കുക. അവൻ അപ്പോൾ ഇരുപത്തൊന്നാമത്തെ വാക്യം എത്തുമ്പോഴും നാൽപ്പത്തിരണ്ട് ഉൽപ്പത്തി നാൽപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് എത്തുമ്പോഴും അവർ ഇപ്രകാരം അവർ അപ്രകാരം ചെയ്തു. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്തതിൻ്റെ ഫലമാണ് തീർച്ച. അവൻ അന്ന് കേണപേക്ഷിച്ചിട്ടും അവൻ്റെ പ്രാണസങ്കടം കണ്ടിട്ടും നമ്മളവന് ചെവി കൊടുത്തില്ല. അതുകൊണ്ടാണ് ഈ ദുരിതം നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ റൂബൻ പറഞ്ഞു, കുട്ടിക്കെതിരെ തെറ്റ് ചെയ്യരുതെന്ന് ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ, നിങ്ങളത് കേട്ടില്ല. അവൻ്റെ രക്തം ഇപ്പോൾ പകരം ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ജോസഫാണെന്നറിയാതെ തന്നെ അവർക്ക് നല്ല കുറ്റബോധം വരുന്നുണ്ട്, പാപബോധം വരുന്നുണ്ട്, അനുതാപം ഉണ്ടാകുന്നുണ്ട്, തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. ഇതാണ്, ഇത് നമുക്ക് വേണം, എന്നും നമുക്ക് വേണം. അപ്പൊ ജോസഫിൻ്റെ ജോസഫിനെ ദൈവം മുന്നിൽ നിർത്തുന്നത്, അവരുടെ മുന്നിൽ നിർത്തുന്നത്, കാലം കാലം ജോസഫിനെ സഹോദരന്മാരുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നത് അത് അവരിൽ ആ തെറ്റിനെ കുറിച്ച് അനുതാപം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഉടനെ ഒന്നും അവർക്ക് അനുതാപം ഉണ്ടായി കാണുകയില്ല. അവർ വല്ല കാട്ടുമൃഗങ്ങളും കൊന്നുകളഞ്ഞു കാണാം എന്ന് നുണ പറഞ്ഞ് പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ വസ്ത്രത്തിൽ രക്തം പുരട്ടിക്കൊണ്ടുവന്ന് കബളിപ്പിച്ചവരാണവർ. എന്ത് കൊടിയ പാപമാണ് ചെയ്തത്. അപ്പൊ അവർക്ക് ജോസഫിനെ കാണാതെ തന്നെ അനുതാപമുണ്ടായി. ഇനി ജോസഫ് ജോസഫ് ഇത് ഇത് ജോസഫിന് ഇതൊക്കെ കാണുമ്പോഴും ജോസഫ് ഉള്ളിലിങ്ങനെ കരയുകയാണ്. ജോസഫിൻ്റെ കരച്ചിലുകൾ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം. ഒരു നാല് തവണ ജോസഫ് കരയുന്നതായിട്ട് പറയുന്നുണ്ട്. നാളത്തെ വായനയിലും അതുണ്ട്. അപ്പം ഇന്നത്തെ വായനയിലും അത് വായന ഉൾക്കൊള്ളുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിരണ്ടാമത് ഇരുപത്തിനാലാം വാക്യം, ജോസഫ് അവരുടെ അടുത്ത് നിന്ന് മാറിപ്പോയി കരഞ്ഞു, തിരിച്ചു വന്ന് അവരുമായി സംസാരിച്ചു. ഇതാണ്, ഇത് ആന്തരിക സൗഖ്യത്തിൻ്റെ ഒരു മേഖലയാണ്. വേണമെങ്കിൽ നമുക്കവിടെ കുറ്റപ്പെടുത്താം, നിങ്ങൾ നിങ്ങൾക്കിത് വേണം, നിങ്ങൾ എന്നെ അവിടെ അന്ന് എന്താ ചെയ്തത്, നിങ്ങൾ ഒരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ എന്നോട് ചെയ്തത്, നിങ്ങൾക്കിത് തന്നെ വേണം, നിങ്ങളെ ഞാൻ ശിക്ഷിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പകരം വീട്ടാം. പകരം വീട്ടാത്ത ജോസഫ്. അതാണ് ക്ഷമ ഒരു വരമായി കിട്ടിയവനാണ് ജോസഫ്. ക്ഷമ ഒരു വരമായി കിട്ടിയത്. ഇത് ഇത് ആന്തരിക സൗഖ്യം കിട്ടിയത് കൊണ്ടാണ്. ആന്തരിക സൗഖ്യം കിട്ടാത്തയാള് ഇതിനെല്ലാം കണക്ക് ചോദിക്കും.
ഉരുളക്കുപ്പേരി കണക്ക് മറുപടി പറയും. അതാണ് ആന്തരിക സൗഖ്യം കിട്ടാത്ത ആൾ ചെയ്യുക. ഇനി ഇവര് ഈ അടവ് അത് ഫലിച്ചു. ബെഞ്ചമിനുമായിട്ട് അവർ വരും. അത് നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലാണ്. അത് മുപ്പതാമത്തെ വാക്യത്തിൽ അങ്ങനെ ബെഞ്ചമിനെ കാണ കാണുമ്പോൾ ഈ ജോസഫ് പിന്നെ കരയാനൊരിടം നോക്കി എന്നാ പറയുന്നത്. കരയാനൊരിടം നോക്കി. ഇത് എത്രയോ സുന്ദരമാണ്. അവന് തൻ്റെ ഇളയ സഹോദരന്, താൻ പോന്നിട്ട് ജനിച്ച മകനാണ് ബെഞ്ചമിൻ. ബെഞ്ചമിൻ ഒന്ന് കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു തന്ത്രം ജോസഫ് പയറ്റുന്നത്. നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിക്കുക. ധൂർത്തപുത്രൻ്റെ കഥയിൽ ധൂർത്തപുത്രൻ വലിയ തെറ്റാണ് ചെയ്തത്. സ്വത്തെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയി വ്യഭിചാരമൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു അന്യനെ പോലെ അങ്ങനെ ജീവിച്ചു. അപ്പോഴും പരിശുദ്ധാത്മാവ് വന്നു. ലൂക്ക പതിനഞ്ച് പതിനേഴിലാണ് അപ്പോൾ സുബോധമുണ്ടായി അവന്. ഇത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ് അവന് ആന്തരിക സൗഖ്യം കിട്ടിയത്. ഈ ആന്തരിക സൗഖ്യത്തിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തോട് വലിയ പ്രത്യാശ ഉണ്ടാകും. ആന്തരിക സൗഖ്യം കിട്ടിയില്ല എങ്കിൽ ജീവിതത്തോട് മടുപ്പ് തോന്നും, മരിക്കണമെന്ന് തോന്നും. തിരിച്ചു ചെല്ലാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു തെറ്റാണ് ധൂർത്തപുത്രൻ ചെയ്തത്. പക്ഷേ ഞാൻ വീട്ടിൽ തിരിച്ചു ചെന്നാൽ എന്നെ വീട്ടിൽ കയറ്റും എന്നൊരു പ്രത്യാശ അവനുണ്ടായി. അവൻ മറുത്ത് ചിന്തിച്ചില്ല, എന്നെ വീട്ടിൽ കയറ്റൂലായിരിക്കും, എന്നെ വീട്ടിൽ കയറ്റൂലായിരിക്കും എന്ന് അവൻ ചിന്തിക്കുന്നില്ല. വീട്ടിൽ കയറ്റും, പിതാവെന്നെ സ്വീകരിക്കും എന്ന ഒരു ചിന്ത മാത്രമാണ്. ഇതാണ് ആന്തരിക സൗഖ്യത്തിൻ്റെ ഒരു റിസൾട്ടാണിത്. ഇനി അവൻ ഈ ആന്തരിക സൗഖ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പരാധീനതകളൊന്നും ഉണ്ടാവൂല, ഒന്നും ചോദിക്കില്ല, പാപം മാത്രം പറയുള്ളൂ, പാപം മാത്രമേ പറയുള്ളൂ. കർത്താവെ ഞാൻ എനിക്ക് തെറ്റിപ്പോയി എന്ന് പറയും. അത് നല്ല അനുതാപം കിട്ടി. അത് പത്രോസ് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ ഉള്ളു തേങ്ങിക്കരഞ്ഞു പത്രോസ് ഈശോയുടെ ഒരു നോട്ടം കൊണ്ട്. ആ നോട്ടത്തിന് ആന്തരിക സൗഖ്യത്തിന്റെ ഫലമുണ്ട്. ഈ പരിശുദ്ധാത്മാവ് പന്നിക്കൂട്ടിൽ വന്നത് അത് അവൻ്റെ പിതാവ്, ധൂർത്തപുത്രന്റെ പിതാവ് ചിലപ്പോൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കാണും. ആരോ ഒരാൾ പ്രാർത്ഥിച്ചത് അത് അനുഗ്രഹത്തിന് കാരണമായി. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും അവനൊന്നും ചോദിച്ചില്ല, അവനെല്ലാം തിരിച്ചു കിട്ടി, എല്ലാ കാര്യങ്ങളും തിരിച്ചു കിട്ടി. ഇനി അവൻ ചോദിക്കാത്തൊരു കാര്യം കൂടി, അവൻ ആഗ്രഹിക്കാതിരുന്ന പ്രതീക്ഷിക്കാതിരുന്നൊരു കാര്യം കൂടി അവന് കിട്ടി. അവനെ പിതാവ് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇനി മറ്റൊരു കാര്യം, മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക, ഇതവൻ കേൾക്കുന്നുണ്ടല്ലോ, പക്ഷെ അവനൊന്നും മറുപടി പറയുന്നില്ല. പിതാവാണ് മൂത്ത മകനോട് ഇവന് വേണ്ടി സംസാരിക്കുന്നത്. അപ്പോ ഈ പരിപൂർണ നിശബ്ദതയുണ്ടല്ലോ, പരിപൂർണ നിശബ്ദത, അത് ജോസഫിന്റെ ആന്തരിക സൗഖ്യമാണ്. ഈ ആന്തരിക സൗഖ്യം നമുക്ക് വേണം. അതില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇന്നത്തെ വായനയിൽ ജോസഫിന്റെ ആന്തരിക സൗഖ്യം അത് നമുക്കൊരു പാഠമാണ് നമ്മുടെ മുന്നിൽ. അതുപോലെ നമുക്ക് ക്ഷമിക്കാനും മറക്കാനും സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം അധ്യായം അതിൽ ഒരു വചനം ഇങ്ങനെ പറഞ്ഞു വച്ചിരിക്കുകയാണ്.
പന്ത്രണ്ടാം അധ്യായം അത് ഇരുപതാമത്തെ വാക്യം. മാത്രമല്ല, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. നിന്റെ ശത്രുവിനെ വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. ഇവർക്ക് ഈ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈജിപ്തിൽ അവർ വരുന്നത് സഹോദരങ്ങൾ. എന്നിട്ട് പൈസയൊക്കെ വാങ്ങിക്കുന്നില്ല. പൈസ വാങ്ങിച്ചത് അവർക്ക് അവരുടെ ധാന്യങ്ങൾ ശേഖരിച്ച ആ ചാക്കിനുള്ളിൽ, സഞ്ചിക്കുള്ളിൽ ആ പണം തിരികെ വെച്ച് കൊടുത്തവനാണ് ജോസഫ്. അത് കൂടുതൽ അനുതാപത്തിന് കാരണമായി. ഇതിനൊരു വ്യാഖ്യാനം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. അപ്പോൾ ഒരു ഒരു വ്യക്തിക്ക് ദൈവമേ ഞാൻ ഇത്രയും ദ്രോഹിച്ചിട്ടും എന്നോട് എന്തൊരു ക്ഷമയാണ് അദ്ദേഹത്തിന് എന്നുള്ള ഒരു ബോധം, അത് പാപബോധം, ആ കുറ്റബോധം, അത് പശ്ചാത്താപത്തിലേക്ക് വളരെ വളരെ പെട്ടെന്ന് തന്നെ നയിക്കും. അത് ശരിക്കും അത് നമ്മൾ ക്ഷമിക്കുന്നത് കൊണ്ട് തീരാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഹാങ് ഓവർ മാറിക്കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, വെറുപ്പിൻ്റെ അവസ്ഥ, ഇത് മാറിക്കിട്ടിയാൽ നമ്മൾ വിജയിക്കും. നമ്മുടെ ഉള്ളിലെ വിദ്വേഷം, നമ്മുടെ ഉള്ളിലുള്ള പാപചിന്തകൾ, തെറ്റായ ബോധ്യങ്ങൾ, ഇതെല്ലാം മാറിക്കിട്ടണം. ഇതെല്ലാം മാറിക്കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. വളരെ ക്ലീനായിട്ടുള്ള മനസ്സാണെങ്കിൽ കർത്താവിനെ അനുഗമിക്കാൻ സുഖമാണ്. ഒരു പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവം നമുക്കറിയാമല്ലോ. അത് മർക്കോസിന്റെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ അത് വിവരിക്കുന്നുണ്ട്. എന്നിട്ട് ആ പിശാച് ബാധിതനിലുള്ള ദുരാത്മാവ് അത് പന്നിക്കൂട്ടത്തിൽ കയറിയ കാര്യം നമുക്കറിയാമല്ലോ. എന്നിട്ട് ഈ പിശാച് ബാധിതൻ അയാൾ സുഖമായി അയാൾ സുഖമായി പിശാച് ബാധയൊക്കെ വിട്ടുപോയി. അവർ വഞ്ചിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ, അത് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യമാണ്. അവർ വഞ്ചിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ പിശാച് ബാധിച്ചിരുന്ന മനുഷ്യൻ അവനോടുകൂടെ പോകുന്നതിന് അനുവാദം ചോദിച്ചു. അതായത് ഈശോയുടെ കൂടെ പോകണം, അങ്ങനെ ചോദിച്ചു. എന്നാൽ യേശു അനുവദി അതിന് അനുവദിച്ചില്ല. യേശു പറഞ്ഞു, നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവുക, കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്നും അവരെ അറിയിക്കുക. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇന്നത്തെ സുവിശേഷം സുവിശേഷ വേലയ്ക്ക് വേണ്ടി അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുകയും അവരെ അയക്കുകയും ചെയ്യുന്ന ഭാഗമാണ്. നമ്മൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സുവിശേഷ വേല ചെയ്യുന്നവരാ. ഇല്ല, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സുവിശേഷ വേല ചെയ്യുന്നു. നമുക്ക് ക്ഷമിക്കാനും സഹിക്കാനും പറ്റുന്നത് സുവിശേഷ വേലയാ. ഇന്ന് ആ സഹോദരന്മാരെ അനുതാപത്തിലേക്ക് നയിച്ച ജോസഫ് ചെയ്ത സുവിശേഷ വേല അത് നമുക്ക് കുടുംബത്തിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഹാങ് ഓവർ ഉണ്ടല്ലോ, ഹാങ് ഓവർ, പിശാച് ബാധിതന്റെ പിശാച് ബാധ വിട്ടുപോയി, പക്ഷേ ഒരു ഹാങ് ഓവർ ഉണ്ട്. ഈ ഹാങ് ഓവർ സുവിശേഷ വേലയ്ക്ക് പറ്റിയതേ അല്ല. അങ്ങനെ ഒന്ന് ധ്യാനിച്ച് നമ്മുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കർത്താവിന് വേണ്ടി ജീവിക്കാൻ പറ്റുകയില്ല.
ആന്തരിക സൗഖ്യം കിട്ടാത്ത ഒരാൾക്ക് സുവിശേഷ വേല ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കർത്താവിനെ പ്രഘോഷിക്കാൻ, കർത്താവിന് വേണ്ടി ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആന്തരിക സൗഖ്യം കിട്ടിയേ തീരൂ. ആന്തരിക സൗഖ്യം നമുക്ക് വേണം. നമുക്കതിനുവേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. ഈ ജോസഫിന് കിട്ടിയതുപോലെ ക്ഷമ ഒരു വരമായി കിട്ടിയതുപോലെ നമുക്കതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും കുമ്പസാരത്തിൻ്റെ അതിനോട് ചേർത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ആന്തരിക സൗഖ്യം. കാരണം കുമ്പസാരം കഴിയുമ്പോൾ പാപമൊക്കെ പോയി, പാപം പോയി. പക്ഷേ പാപചിന്തകൾ, പാപ ഓർമ്മകൾ, വെറുപ്പ്, ഇതൊക്കെ ഒന്നും പോകുകയില്ല. ജഡീക മേഖലകളിലുള്ള കാര്യങ്ങളൊന്നും പോകുകയില്ല, അതവിടെ തന്നെ കിടക്കും. അത് പിന്നെയും പിന്നെയും നമ്മൾ ആക്രമിക്കും. ഇത് പരിപൂർണമായിട്ടും ഡിലീറ്റ് ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ നിരന്തരം ദിവസേന രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുന്നതിന് മുൻപും നമ്മൾ ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഉദാഹരണത്തിന് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ഈശോയെ, എൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെയും പാപചിന്തകളെയും പാപ ഓർമ്മകളെയും എനിക്കുണ്ടായിട്ടുള്ള വിഷമങ്ങളെയും ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടായിട്ടുള്ള വിഷമങ്ങളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് കുറെ കൂടി നമുക്കൊരു പോസിറ്റീവ് മനസ്സ് വരും. ആളുകളോട് ഈ മൊനവച്ച് സംസാരിക്കുന്ന രീതി, കൊളുത്തി കൊളുത്തി സംസാരിക്കുന്ന രീതി, ഒരു വാക്കില് എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കാതെ നമുക്ക് കിട്ടിയ വേദന അവനെയും കൂടി വേദനിപ്പിച്ചിട്ടേ നമ്മൾ അടങ്ങൂ എന്നുള്ള ചിന്തകളൊക്കെ മാറിക്കിട്ടും. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ആന്തരിക സൗഖ്യം കർത്താവെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ സഭയിൽ കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെയും ഞായറാഴ്ച ആചരണത്തിലൂടെ കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങൾക്ക് ആന്തരിക സൗഖ്യം നൽകണമേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരു ചോരത്തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. തിരുവിലാവിൽ നിന്നൊഴുകും തിരു ചോര തുള്ളിയാൽ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ. നല്ല ആത്മീയ സ്വാതന്ത്ര്യത്തോടുകൂടി, ആത്മീയ തുറവിയോടുകൂടെ, ഒരു ആന്തരിക മുറിവുമില്ലാതെ സഭയിൽ ഇന്നും നിലകൊള്ളുന്ന, സഭയിൽ ഈശോയെ അനുഗമിച്ച് പരിശുദ്ധ കന്യകാമറിയമേ, വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.